എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന കഥ സമ്പത്ത്. വളരെ മനോഹരമായ ഒരു ഗ്രാമത്തിൽ ഗോപി, ശ്രീനാഥ് എന്ന് രണ്ടുപേരുണ്ടായിരുന്നു. അവർ കുട്ടിക്കാലം മുതലേ സുഹൃത്തുക്കളുമായിരുന്നു. അങ്ങനെ അവരുടെ കല്യാണവും കഴിഞ്ഞു. ബാസർ എന്ന സ്ഥലത്താണ് അവർ ജനിച്ചത്. അവിടെയാണ് അവരുടെ വിദ്യാഭ്യാസവും പൂർത്തിയാക്കിയത്. പക്ഷേ ഇപ്പോൾ രണ്ടുപേരും ജോലി കിട്ടി ഹൈദരാബാദിലാണ്. ഗോപി ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു. സെക്രട്ടേറിയറ്റിലെ ജോലിയായിരുന്നു ശ്രീനാഥിന്. അവർ രണ്ടുപേരും വളരെ മര്യാദയുള്ള ചെറുപ്പക്കാരായിരുന്നു. കുറച്ചു നാളിനുള്ളിൽ ശ്രീനാഥ് വളരെ സാമ്പത്തികമുള്ളവനായി മാറി. ഗോപി കുട്ടികൾക്ക് പാഠം പഠിപ്പിച്ചു കൊടുക്കുന്ന നല്ലൊരു അധ്യാപകനായിരുന്നു. വീട്, സ്കൂള്, സിറ്റി ബസ്സിലുള്ള യാത്ര, അങ്ങനെ പോയി ഗോപിയുടെ ജീവിതം. പക്ഷേ ഗോപി സന്തോഷവാനായിരുന്നു. കല്യാണത്തിന് ശേഷം അവർ രണ്ടുപേരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ഗോപിയുടെ ഭാര്യയുടെ പേരാണ് സരള. അവൾ ഒരു പാവപ്പെട്ട കുടുംബത്തിലെയായിരുന്നു. ഗോപിയുടെ അമ്മാവന്റെ മോളായിരുന്നു സരള. തന്റെ സൗന്ദര്യത്തിൽ സരള അതീവ ശ്രദ്ധാലുവായിരുന്നു. പക്ഷെ അതെങ്ങനെ? ഗോപിക്ക് വലിയ ശമ്പളമൊന്നുമില്ലായിരുന്നു. എപ്പോഴെങ്കിലും സരള സാരിയോ സ്വർണമോ ചോദിക്കുന്ന സമയത്ത് ഗോപി ചിരിച്ചുകൊണ്ട് മിണ്ടാതിരിക്കും.
നമ്മുടെ രാജ്യത്ത് 100-ൽ ഒരു 40 പേർക്ക് കൃത്യമായിട്ടുള്ള ആഹാരം പോലും ഇല്ല. അവരെയൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്കെന്ത് സുഖജീവിതോ.
ഇങ്ങനെ ഗോപി പറയാറുണ്ട്. പാവം സരള ചോദിക്കുന്നതൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് ശരിക്കും സങ്കടപ്പെടാറുമുണ്ട്. സ്ത്രീകൾ എപ്പോഴും അവരുടെ ഭർത്താക്കന്മാരെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്താറുണ്ട്. ഭർത്താവിന്റെ കുറവുകളെല്ലാം അവരങ്ങനെയാണ് പറയാറുള്ളത്. അവരുടെ കയ്യിലുള്ളത് വെച്ച് അവർ ഒരിക്കലും സന്തോഷപ്പെടാറില്ല. ഇവിടെ സരളയുടെ കാര്യത്തിലും അങ്ങനെയാണ് സംഭവിച്ചത്. സ്വന്തമായൊരു കാറും വീടും ഒന്നുമില്ലെന്ന് സരള എപ്പോഴും വേദനിക്കാറുണ്ട്. പക്ഷേ മറ്റൊരിടത്ത് ശ്രീനാഥിന്റെ ഭാര്യ ലക്ഷ്മി, അവരൊരു നല്ല കുടുംബത്തിൽ നിന്നും വന്നവരാണ്. എപ്പോഴും ദാനധർമ്മങ്ങൾ ചെയ്യും. ഈശ്വരഭക്തിയും കൂടുതലാണ്. അതുപോലെ സമ്പാദ്യത്തെപ്പറ്റി ആരോടും പൊങ്ങച്ചവും പറയാറില്ല. ഭർത്താക്കന്മാരെ പോലെ തന്നെ ലക്ഷ്മിയും സരളയും നല്ല കൂട്ടുകാരുമായി ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്കെല്ലാം വരാറുണ്ടായിരുന്നു. ലക്ഷ്മിക്ക് സരളയുടെ സ്വഭാവം വളരെ ഇഷ്ടമായിരുന്നു. പക്വതയില്ലാത്തൊരു പെണ്ണ് എത്ര സമ്പാദിച്ചാലും സമാധാനവും ആരോഗ്യവും ജീവിതത്തിൽ ഉണ്ടായിരിക്കണം എന്നിടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. അപ്പോൾ സരള ലക്ഷ്മിയോട് ഇങ്ങനെ പറയും, നീ എന്തു വേണമെങ്കിലും പറഞ്ഞോ ലക്ഷ്മി, പണം ഉണ്ടേലേ എന്തും നടക്കൂ. ചെറിയ ചെറിയ സന്തോഷങ്ങൾ പോലും ഇല്ലാത്ത ജീവിതം എന്തിനാ? അങ്ങനെ ജീവിക്കാതിരിക്കുവാ നല്ലത് എന്നവൾ പറഞ്ഞു. ഇങ്ങനെ ദിനങ്ങളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. നാലു പേർക്കും പ്രായമായി. ഒരു ഓഗസ്റ്റ് മാസം. ഈ മാസത്തിൽ ശ്രീനാഥ് റിട്ടയർ ആകാൻ പോവാ. അടുത്ത മാസത്തിൽ ഗോപിയും റിട്ടയർഡ് ആകാൻ പോകുന്നു. ഓഗസ്റ്റ് 31-ാം തീയതി ശ്രീനാഥും ലക്ഷ്മിയും റിട്ടയർമെന്റ് ഫംഗ്ഷനു വേണ്ടി വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് അവരെ ക്ഷണിച്ചു. ഇനി വിളിച്ചില്ലേലും ഗോപി പോകുമായിരുന്നു. അത്രയ്ക്ക് വലിയ സൗഹൃദമായിരുന്നു അവർക്കുള്ളിൽ. അവർ അങ്ങനെ പുറപ്പെട്ടുപോയി. ശ്രീനാഥ് UDC retire ചെയ്തു. ഫംഗ്ഷൻ ഗ്രാൻഡായിട്ട് നടന്നു. സെക്രട്ടേറിയറ്റിൽ അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്നവർ ശ്രീനാഥിനെ പുകഴ്ത്തി പറഞ്ഞു. വളരെ നല്ല ആളാണെന്നും ജോലിയിൽ സിൻസിയറാണെന്നും അദ്ദേഹം റിട്ടയർ ആകുന്നത് വലിയൊരു നഷ്ടമാണെന്നും എല്ലാവരും പറഞ്ഞു. സുഹൃത്തായ ഗോപിയും അദ്ദേഹത്തിനെക്കുറിച്ച് പറഞ്ഞു
മറ്റൊരു ജന്മം എനിക്കുണ്ടെങ്കിൽ ശ്രീനാഥിന്റെ നല്ലൊരു സുഹൃത്തായിട്ട് എനിക്ക് ജനിക്കണം. സൗഹൃദത്തിനുവേണ്ടി ജീവൻ പോലും അവൻ നൽകും. എന്റെ കുടുംബത്തിൽ ഒരുത്തനാവൻ.
എന്നു പറഞ്ഞു. എല്ലാവർക്കും വളരെ സന്തോഷമായി. അന്ന് രാത്രി ശ്രീനാഥും ഗോപിയും കുടുംബത്തോടൊപ്പം വലിയൊരു ഹോട്ടലിൽ പോയി ഡിന്നർ കഴിച്ചു. കുറേ നാളിനു ശേഷമാണ് സരള ഹോട്ടലിലൊക്കെ വന്ന് ഫുഡ് കഴിക്കുന്നത്. അവർക്ക് നല്ല അസൂയയുണ്ടായിരുന്നു. ശ്രീനാഥിന് നല്ല ജോലി, റിട്ടയർമെന്റ് ഫംഗ്ഷനും നന്നായി നടന്നു. എല്ലാവരും അദ്ദേഹത്തെ പുകഴ്ത്തി. അടുത്ത മാസമാണ് ഗോപിയുടെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ നടക്കുന്നത്. ഒരു സാധാരണ സ്കൂൾ അധ്യാപകനായി ചേർന്ന് ഇപ്പോൾ ഹെഡ്മാസ്റ്ററായിട്ടാണ് റിട്ടയർ ചെയ്യുന്നത്. അവരുടെ ഫംഗ്ഷൻ എങ്ങനെ നടക്കുമോ എന്ന് സരള ചിന്തിക്കുവാൻ തുടങ്ങി. അടുത്ത മാസം ഇദ്ദേഹത്തിന്റെ റിട്ടയർമെന്റാണ്. ഒരു സാധാരണ സ്കൂൾ അധ്യാപകനായിരുന്ന് ഹെഡ്മാസ്റ്ററായിട്ട് റിട്ടയർ ആവാൻ പോവുക. അപ്പോൾ ഫംഗ്ഷനൊക്കെ എങ്ങനെയായിരിക്കും നടക്കുക? ശ്രീനാഥിന്റെ റിട്ടയർമെന്റ് ഫംഗ്ഷൻ നടന്നതുപോലെ ഗ്രാൻഡായിട്ടൊന്നും നടത്താൻ പറ്റില്ല. കൂടുതലില്ലേലും ആരുടെയും മുന്നിൽ തല കുനിയാൻ പാടില്ല എന്ന് സരള മനസ്സിനുള്ളിൽ പറയാൻ തുടങ്ങി. നാളുകൾ അടുക്കുംതോറും അവരുടെ അങ്കലാപ്പ് കൂടിക്കൊണ്ടേയിരുന്നു. ഗോപിയും സരളയും ചേർന്ന് ശ്രീനാഥിനെയും ലക്ഷ്മിയെയും റിട്ടയർമെന്റ് ഫംഗ്ഷനു വേണ്ടി വിളിക്കുന്നു. മനസ്സില് മോശമായ ചിന്തകളുള്ളതുകൊണ്ട് സരള ഇവർ വരാതിരുന്നാൽ നന്നായിരിക്കുമെന്ന് വിചാരിച്ചു. ഗോപിക്ക് ഒരു ടെൻഷനുമില്ലായിരുന്നു. റിട്ടയർമെന്റ് നാൾ വന്നു. എപ്പോഴും പോകുന്നതുപോലെ സ്കൂളിലേക്ക് പോയിട്ട് അദ്ദേഹം ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഇത് അദ്ദേഹത്തിന്റെ അവസാന ദിവസത്തെ ക്ലാസ് ആയതുകൊണ്ട് ശബ്ദത്തിലൊരു പതർച്ചയുണ്ടായിരുന്നു. ക്ലാസ് കഴിഞ്ഞതും സങ്കടത്തോടുകൂടി ഗോപി സ്റ്റാഫ് റൂമിലേക്ക് പോയി. വൈകുന്നേരം 4 മണിയായി. അപ്പോഴാണ് സരളയെ കൂട്ടിക്കൊണ്ട് ശ്രീനാഥ് സ്കൂളിലേക്ക് വന്നത്. ശ്രീനാഥിന് വളരെ സന്തോഷമായി. ഗോപിയും റിട്ടയർ ആവാൻ പോവാ. അവനോടൊപ്പം ചേർന്ന് ഇനിയുള്ള കാലം ബഡായി കഥകൾ പറഞ്ഞുകൊണ്ട് സന്തോഷകരമായി ജീവിക്കണമെന്ന് ശ്രീനാഥ് തീരുമാനിച്ചു. പക്ഷേ സരളയ്ക്ക് സങ്കടം കൂടി വന്നു. ഏതോ മുള്ളിൽ നടക്കുന്നതുപോലെ. ഫംഗ്ഷൻ ഒന്ന് വേഗം കഴിഞ്ഞായിരുന്നെങ്കിൽ നന്നായേനെന്ന് കരുതി. ഈ ഫംഗ്ഷൻ നടക്കുന്നത് ഇഷ്ടപ്പെടാതെ സങ്കടത്തോടെയാണ് അവർ വന്നത്. സാധാരണ സ്കൂൾ ടീച്ചർ റിട്ടയർ ആയാൽ ഒരാളല്ല, 100 പേരല്ല, 1000 പേർ ആ ജോലിക്ക് വേണ്ടി കാണും. ഒരു ടീച്ചറിന്റെ റിട്ടയർമെന്റ് അത്ര വലിയ ആഘോഷമൊന്നുമല്ല. പെട്ടെന്ന് തീർന്നായിരുന്നെങ്കിൽ വീട്ടിലേക്ക് പോകാമെന്ന് സരള മനസ്സിൽ കരുതി. സരളയെയും ശ്രീനാഥിന്റെ കുടുംബത്തെയും സ്റ്റാഫ് റൂമിലിരുത്തി മറ്റു ടീച്ചേഴ്സ്. പക്ഷെ അവിടെയെങ്ങും ആരും ഉണ്ടായിരുന്നില്ല.
സരളയ്ക്ക് ശരിക്കും വിഷമമായി. പക്ഷേ കുട്ടികൾ ഫംഗ്ഷൻ നല്ല ഗ്രാൻഡായിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. എവിടെ നിന്നോ ഒരു പല്ലക്കെടുത്തോണ്ട് വന്ന് ഗോപി സാറിനെ കുട്ടികളെല്ലാം ചേർന്ന് അതിനുള്ളിലിരുത്തി. കുറച്ച് അധ്യാപകരും കുട്ടികളും ചേർന്ന് ആ പല്ലക്ക് ചുമക്കാൻ തുടങ്ങി. സരളയ്ക്കെല്ലാം സ്വപ്നം പോലെ തോന്നി. പല്ലക്കിനുള്ളിൽ ഗോപിയെ ഇരുത്തിക്കൊണ്ട് അതെടുക്കുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു
സാറിന്റെ ഭാര്യയും കൂടെ ആ പല്ലക്കിലോട്ടൊന്ന് കയറ്റിയിരുത്തിയേ.
എന്നു പറഞ്ഞതും എല്ലാവരും നിർബന്ധിച്ചതുകൊണ്ട് സരളയും പല്ലക്കിലിരുന്നു. കല്യാണത്തിന് ശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് സരള ഗോപിയുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുന്നത്. സരളയ്ക്ക് സന്തോഷത്തോടൊപ്പം കണ്ണുനീരും വന്നു. കുട്ടികൾ പല്ലക്ക് ചുമക്കാൻ തുടങ്ങി. ഇത് കാണാൻ തന്നെ വളരെ മനോഹരമായിരുന്നു. ഈ ഭൂമി കുറച്ചുനേരം ചുറ്റാതിരുന്നാൽ നന്നായിരുന്നേനെന്ന് അവർക്ക് തോന്നി. പക്ഷേ ഗോപിക്കാകട്ടെ സന്തോഷവും സങ്കടവും ഒരുമിച്ച് വന്നു
ഹേ കുട്ടികളെ, സൂക്ഷിച്ചു വേണം, നിങ്ങൾ ബുദ്ധിമുട്ടാൻ പാടില്ല.
എന്ന് കുട്ടികളോട് അദ്ദേഹം പറഞ്ഞു. പക്ഷെ കുട്ടികളുണ്ടോ കേൾക്കുന്നു. അവർ പെട്ടെന്ന് പല്ലക്ക് താഴേക്കിറക്കി. എന്തിനാണെന്ന് സരളയ്ക്കും ഗോപിക്കും മനസ്സിലായില്ല. അപ്പോൾ കാറിൽ നിന്നും ഒരാൾ പുറത്തേക്ക് വന്നിട്ട് ഗോപിയോട് നമസ്കാരം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് അനുഗ്രഹവും വാങ്ങിച്ചു. അവിടെ വന്നത് മറ്റാരുമായിരുന്നില്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. ആ സമയം മറ്റൊരു കാറും അവിടേക്ക് വന്നു. ഇപ്പോൾ ആ കാറിൽ നിന്നും പുറത്തേക്ക് വന്നത് ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്നു. ഒരു വശത്ത് ജഡ്ജിയും ഒരു വശത്ത് SP-യും മുമ്പിൽ കുട്ടികളും. അവർ പല്ലക്ക് ചുമന്നുകൊണ്ട് സരളയെയും ഗോപിയെയും സ്റ്റേജിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയി. അവരുടെ പാദപൂജ ചെയ്യാൻ ജലമെടുത്തുകൊണ്ടുവന്നു. അവർ ഒന്നും മനസ്സിലാവാതെ ഇരുന്നു. SP-യും ജഡ്ജിയും ഗോപിയുടെ പാദങ്ങൾ കഴുകി അദ്ദേഹത്തിന്റെ അനുഗ്രഹവും വാങ്ങിച്ചു. മറ്റു ചില സ്ത്രീകൾ ഗോപിക്കും സരളയ്ക്കും ആരതിയൊഴിഞ്ഞു. മറ്റുള്ളവരാകട്ടെ അവരുടെ മേൽ പൂവർഷം ചൊരിഞ്ഞു. പിന്നെ കുട്ടികളോ ഗോപി മാസ്റ്ററിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കാൻ തുടങ്ങി. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. SP-യും ജഡ്ജിയും സംസാരിക്കുവാൻ തുടങ്ങി. അവരുടെ ജീവിതത്തിൽ അവർ നേടിയ എല്ലാ കാര്യങ്ങളും ഗോപി സാറില്ലായിരുന്നെങ്കിൽ ലഭിച്ചിരിക്കില്ലെന്ന് അവർ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഒപ്പം ഇരിക്കാനുള്ള മടി കാരണം കുറേ നേരം അവർ അവിടെ തന്നെ നിന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ശ്രീനാഥിന്റെ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. തന്റെ കൂട്ടുകാരന് ലഭിച്ച അസുലഭ മുഹൂർത്തം, അവന് കിട്ടുന്ന എല്ലാ അംഗീകാരങ്ങളും തനിക്ക് കൂടിയുള്ളതാണെന്ന് മനസ്സിൽ കരുതി. പിന്നെ ശ്രീനാഥും സംസാരിക്കാൻ തുടങ്ങി
ഇവിടെയുള്ള നൂറുകണക്കിന് ആൾക്കാരില് എനിക്ക് മാത്രമേ ഗോപിയെ സ്വാതന്ത്ര്യത്തോടുകൂടി എടാ ഗോപി എന്ന് വിളിക്കാനുള്ള അധികാരമുള്ളൂ. അത്രയും സ്വാതന്ത്ര്യം എനിക്കുള്ളത് ഓർക്കുമ്പോൾ എനിക്ക് അഭിമാനമാണ് തോന്നുന്നത്.
എന്ന് ശ്രീനാഥ് പറഞ്ഞു. അപ്പോൾ ഗോവിന്ദ് മൈക്കെടുത്ത് സംസാരിക്കാൻ തുടങ്ങി.
കുട്ടികൾക്കെല്ലാവർക്കും എൻ്റെ അനുഗ്രഹം എപ്പോഴും കാണും. ഞാൻ പഠിപ്പിച്ചത് അവർ നന്നായി പഠിച്ചതുകൊണ്ട് ഇന്ന് അവർ ജഡ്ജിയായും SP ആയും ഇവിടെ വന്നിരിക്കുകയാണ്.
എനിക്കതിൽ വളരെയധികം അഭിമാനമുണ്ട്. ഇതുപോലെയുള്ള കുട്ടികളെ നല്ല നല്ല ജോലികളിൽ കാണുന്നത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ കുട്ടികളാണ് എൻ്റെ സമ്പാദ്യവും എൻ്റെ ഐശ്വര്യവും. എന്തിന് എനിക്കെല്ലാം ഈ കുട്ടികളാ.
അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇടറി.
എനിക്ക് ഇത്രയും വലിയ അനുഗ്രഹം തന്ന ദൈവത്തിനോട് ഞാൻ ചോദിക്കുന്നത് ഒന്ന് മാത്രമാ, എൻ്റെ എല്ലാ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസവും ദീർഘായുസും നൽകണമെന്നാണ്
എന്ന് ഗോപി കരഞ്ഞുകൊണ്ടേ പറഞ്ഞു. കുട്ടികൾക്ക് അധ്യാപകരെ അത്ര വേഗം ഇഷ്ടപ്പെടില്ല. പക്ഷെ ഈ കുട്ടികളുടെ മനസ്സിലിടം നേടി ഗോപി മാസ്റ്റർ. ഫംഗ്ഷൻ കഴിഞ്ഞ് എല്ലാവരും ഒപ്പം വന്ന് ഗോപി മാസ്റ്ററിന് യാത്രയയപ്പ് നൽകി. അന്ന് രാത്രിയിൽ ശ്രീനാഥും ലക്ഷ്മിയും ഗോപിയുടെ വീട്ടിൽ തന്നെ താമസിച്ചു. എല്ലാവരും കഴിച്ചതിനു ശേഷം ഗോപിയുടെ 25 വയസ്സുള്ള മകൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു.
അമ്മേ, അച്ഛൻ ഇത്ര വലിയ സ്വത്തുക്കളുണ്ടെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
എനിക്ക് ഇതുവരെ അറിയില്ലായിരുന്നടാ എന്ന് സരള സന്തോഷത്തോടുകൂടി പറഞ്ഞു. അപ്പോൾ ശ്രീനാഥ് ഇങ്ങനെ പറഞ്ഞു.
ഇവനെ കുബേരനേക്കാളും സ്വത്തുള്ളവനാ. ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല.
ഗോപി സരളയെ നോക്കിക്കൊണ്ട്
സരളെ, നമുക്ക് ഈ ജന്മത്തില് ഇത്രയും സന്തോഷമൊക്കെ മതി
എന്നു പറഞ്ഞു.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എന്റെ കഥ നിങ്ങൾ കണ്ടില്ലേ? ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? താഴത്തെ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക. ഇതുപോലത്തെ കഥകൾ ഉണ്ടാക്കാൻ ഞങ്ങളുടെ story ടീം വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായും ഞങ്ങൾക്ക് വേണം. അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അവരോടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. അങ്ങനെ തന്നെ ഒരു ലൈക്കും കൊടുത്തേക്ക്. ഞങ്ങളുടെ ടീം ആഴ്ചയിൽ 2 കഥ പോസ്റ്റ് ചെയ്യും. അത് നിങ്ങൾ കണ്ടു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ബെൽ ഐക്കോൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ നൽകുന്ന ലൈക്ക്, ഷെയർസ്, സബ്സ്ക്രൈബും മാത്രമാണ് ഞങ്ങളുടെ ടീമിനെ കൂടുതൽ ഉത്സാഹപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് വേണ്ടി നല്ല നല്ല കഥകൾ അവർ തയ്യാറാക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള കഥകൾ വേണമോ കമന്റ് സെക്ഷനിൽ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകൾ തീർച്ചയായും പോസ്റ്റ് ചെയ്യും. ഞങ്ങളുടെ ടീം ഇതുവരെ ധാരാളം കഥകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണണമെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യണം. ഒന്നുകൂടി പറയാം, please like, shares and subscribe. നമസ്കാരം.